കോൺഗ്രസിൻ്റെ മൂല്യത്തകർച്ചയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്ര ഗുരുതരമായ തെറ്റാണ് ഒരു congress എം എൽ എ കാണിച്ചത്. Congress എം എൽ എ എന്നുള്ള നിലയിൽ മാത്രമല്ല, കോൺഗ്രസിൻ്റെ Youth Congress ഇൻ്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവല്ലേ, എത്ര വലിയ തെറ്റാ ചെയ്തത്. എത്ര ഗുരുതരമായ സ്ത്രീ പീഡനമാണ്. സ്ത്രീകളെ മുഴുവൻ അവമാനിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്. ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിട്ട് എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് അതിനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? സോണിയാഗാന്ധി നയിക്കുന്നൊരു പാർട്ടിയല്ലേ? വനിതകൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ കടന്നു വരാൻ പറ്റുമോ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും പെൺകുട്ടികളില്ലേ? രാഷ്ട്രീയത്തിൽ മാതൃക കാണിക്കേണ്ടതാണ് നേതാക്കൾ. എന്താ കാണിച്ചിരിക്കുന്നത്? എന്തൊക്കെയാ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് തന്നെ കുറ്റം സമ്മതിക്കില്ലേ? എന്നിട്ടും ഇന്ന് കോൺഗ്രസിൻ്റെ മുഖപത്രം എഴുതുകയാണ് അതിനെ ന്യായീകരിക്കാൻ. അത് കോൺഗ്രസിൻ്റെ തകർച്ച, കോൺഗ്രസിൽ ഇത്രമാത്രം തകർന്നു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണത്. അതുകൊണ്ട് കേരളം ഒരു സാംസ്കാരിക വളർച്ചയുള്ള നാടാണ്, സ്ത്രീപീഡനങ്ങളെ സഹിക്കാത്തൊരു നാടാണ്. ഇവിടുത്തെ യുവതികളും യുവാക്കളും ബഹുജനങ്ങളാകെയും കോൺഗ്രസിൻ്റെ ഈ തെറ്റായ നിലപാടുകൾക്കെതിരായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി ഇനി ഒന്ന് അധപ്പതിക്കാനില്ല, അതിൻ്റെ നാശത്തിൻ്റെ വക്കിലാണ്, നാശത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളോട് ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയേണ്ടതായിരുന്നു. പക്ഷേ അവരിൽ ഒരു വിഭാഗം എങ്ങനെയാണ് ഇത്തരം ഒരാളുകളെ പൊതുരംഗത്ത് അവതരിപ്പിക്കുക? രാഷ്ട്രീയത്തിൻ്റെ മൂല്യത്തകർച്ചയിൽ ഇത് കാണിക്കുന്നത്. എത്രമാത്രം വലിയ തകർച്ചയാണിത്. സാംസ്കാരികമായും സാമൂഹ്യമായും സേവനപരമായും മാതൃക കാണിക്കേണ്ട രാഷ്ട്രീയ നേതൃത്വം നഗ്നമായിട്ടുള്ള ബലാത്സംഗം, ഗർഭമലസിപ്പിക്കൽ, എത്ര എത്ര നെറികെട്ടതാണിത്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഇത് നിറഞ്ഞു നിൽക്കുകയല്ലേ? കേരളത്തിലെ ജനങ്ങൾക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയുമോ? അത്തരമൊരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത്യന്തം ഗുരുതരമാണ് ഇന്നത്തെ സ്ഥിതി. കോൺഗ്രസ് നേതാക്കളിൽ തന്നെ ഒരു വിഭാഗം അതിനനുകൂലിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിൻ്റെ തകർച്ചയാണ് കാണിക്കുന്നത്.
കെ സുധാകരൻ പറയുന്നത് rahul mamkootathil തിരിച്ചു വരാനുള്ള ഒരു അവസരം ഒരുക്കണം, അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം ഒരുക്കണം.
ഇത് തിരിച്ചു വരലോ തിരിച്ചു പോക്കോ അല്ല, സാംസ്കാരിക പ്രശ്നമാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആവാൻ പാടുണ്ടോ? മാതൃകയാകണ്ടേ? സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കെതിരായി സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ പ്രവർത്തിക്കേണ്ടതില്ലേ രാഷ്ട്രീയ നേതാക്കൾ? എത്രമാത്രം അധപ്പതനമാണ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് നെഞ്ചു വിരിച്ച് നടക്കുകയാണ്. ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന നിലയിൽ എങ്ങനെയാണ് കോൺഗ്രസ് നേതാക്കന്മാർക്ക് പറയാൻ കഴിയുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസ് തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. സ്ത്രീ പീഡനം, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരിലുള്ള അതിക്രമം, എത്ര തെറ്റായ ഡോക്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടി തന്നെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നിരിക്കുന്നത് ജീവഹാനി സംഭവിക്കുമെന്നായിരുന്നു. ഡോക്ടർ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇത് കഴിച്ചത്? ബാംഗ്ലൂരിൽ നിന്ന് ഗർഭം അലസിപ്പിക്കാൻ മരുന്ന് കൊണ്ടുവന്ന് കൊടുത്ത്. എത്ര എത്രമാത്രം ഞെട്ടിപ്പിക്കുന്ന സംഭവമാണിത്. ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് ചെയ്യാൻ പാടുള്ളതാണോ? ഒരു രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാൻ പാടുള്ളതാണോ? ഈ നാട്ടിൽ ആരെങ്കിലും ചെയ്യാൻ പാടുള്ളതാണോ? അതാണ് Youth Congress കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് മാറ്റി നിർത്താനോ നടപടി സ്വീകരിക്കാനോ അല്ല congress അതിലൊരു വിഭാഗം ശ്രമിക്കുന്നത് എന്നുള്ളത് അങ്ങേറ്റം congress തകർന്ന് നശിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്.